അസ്സലാമു അലൈക്കും വൈദ്യരെ. പിന്നെ ഞാൻ റിഷാനാണ്, വയനാട്ടിൽ നിന്നാണ് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ നിങ്ങൾ അന്ന് വന്നിട്ടില്ലേ, അൽഹംദുലില്ലാ നല്ല മാറ്റങ്ങളുണ്ട് നമുക്ക്. നല്ല എൻ്റെ വേദന ഫുള്ള് വിട്ടുപോയി. ഞാനിതൊരു 8 വർഷത്തിന് മേലെയായി ഞാൻ ഈ വേദന കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. വേദന വരും, ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കും, വയനാട്ടിലും മാനന്തവാടിയിൽ നിന്ന് കാണിക്കും. അത് 2 ദിവസം മരുന്ന് കുടിക്കും, അത് മാറും. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അത് അങ്ങനെ തന്നെ തിരിച്ചു വരും. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞ് കുറേ എക്സ്റേ എടുപ്പിക്കും, അതിൽ കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ തെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുപോയി, അതിലും മാറ്റമില്ല. ലാസ്റ്റ് ഞാനത് കോഴിക്കോട് മാനന്തവാടിയിൽ നിന്ന് ഡോക്ടറെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എഴുതി റെഫർ ചെയ്യിച്ച് വാങ്ങിച്ചു. അവിടെ വന്ന് അവിടെ കാണിച്ചിട്ടും ഭയങ്കര എഫക്റ്റുള്ള ഗുളിക. എനിക്ക് ഗുളിക കുടിച്ച് കഴിയുന്നതോടുകൂടി ഞാൻ ആ തളർന്നുറങ്ങിപ്പോവും, അത്രയ്ക്ക് സ്ട്രോങ്ങുള്ള ഗുളികയായിരുന്നു. അതിലും ഒരാഴ്ച കുറയും, അല്ലെങ്കിൽ 10 ദിവസം, അല്ലെങ്കിൽ രണ്ടാഴ്ച, ഇത് ഈ ഒരു കുറവിൽ അങ്ങ് നിൽക്കും. വീണ്ടും അതിന് ഡബിള് വരുമായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടുന്ന് എൻ്റെ ഒരു കുടുംബക്കാർ ഇവിടുന്ന് വന്നിട്ട് വയനാട്ടിൽ നിന്ന് വന്ന് എന്നിട്ട് പറഞ്ഞ് നല്ല വ്യത്യാസമുണ്ടെന്ന് പോയോക്കെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് വൈദ്യരുടെ നമ്പർ തരുന്നത്. അങ്ങനെ വൈദ്യരെ വിളിച്ച് ആ വിളിച്ചതോടെ പിന്നെ ഞാൻ അങ്ങോട്ട് വന്നത്. വന്ന് അൽഹംദുലില്ലാ എത്ര ശ്രദ്ധിച്ചാലും മതിയാവില്ല. ഇപ്പം അങ്ങനത്തെ ഒരു വേദനയോ കാര്യങ്ങളോ ഒന്നും ഇപ്പം അൽഹംദുലില്ലാ ഇല്ല. എല്ലാം കൊണ്ടും മാറ്റം വന്നു എനിക്ക്. ഇപ്പം ഞങ്ങളന്ന് 7 ആളാണ് ഒരു കാറ് വിളിച്ചിട്ട് വയനാട്ടിൽ നിന്ന് വന്നത്. ഞങ്ങളടുത്ത് ഞങ്ങളുടെ കുടുംബക്കാരും അയൽവാസികളൊക്കെ ആയിട്ട് ഞങ്ങൾ 7 ആളാണ് വന്നത്. 7 ആളും ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് ഈ നേരം വരെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാക്കൊന്നും തീരെ മടക്കാനാവില്ലായിരുന്നു, മുട്ടൊന്നും മടക്കാനാവില്ല, കൈ അധികം പൊന്തൂല. അങ്ങനത്തെ ആളിപ്പം നല്ല ഉഷാറായിട്ട് കൈയും പൊന്തിക്കുന്നുണ്ട്, പണികളും എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറ്റ കടന്നു പോയതായിരുന്നു. ഞാൻ 7 മാസം റബീഉൽ അല്ല റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് പണി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒന്ന് കുനിഞ്ഞ് വരുമ്പോൾ എനിക്ക് വേദന എടുക്കുക, സ്റ്റൂൾ മേലായിരുന്നു നിസ്കരിച്ചത്. അങ്ങനെ പറ്റ സൈഡായതൊരു 7 മാസത്തിനടുത്തായി. ഈ വൈദ്യരത്ത് നിങ്ങളത്തേക്ക് വൈദ്യരത്തേക്ക് വരുന്നതിൻ്റെ കുറച്ച് മുന്നേ വരെ. ഇപ്പം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര സ്തുതിച്ചാലും മതിയാവില്ല, നല്ല റാഹത്തുണ്ട് ഇപ്പോൾ. അസ്സലാമു അലൈക്കും.